നമുക്ക് നോക്കാവുന്നത് നിങ്ങളുടെ, ഇന്ന് ഞാൻ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളോടുള്ള പുള്ളി അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളിലേക്ക് എന്തായിട്ട് ആ പുള്ളിക്കാരൻ നിങ്ങളുടെ ഭാവിയിൽ ആരായിത്തീരും, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുമോ, അത് നിങ്ങളിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സ് റീഡിങ് എടുക്കുന്ന വെച്ചാൽ ഇത് റീഡിങ് കൊണ്ട് നമുക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. നിങ്ങൾ റീഡിങ് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഹീൽ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നിങ്ങളുടെ കർമാസ് ഹീൽ ചെയ്യപ്പെടും. കാരണം നിങ്ങൾക്ക് റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ആശ്വാസം തോന്നുമല്ലോ. അപ്പോൾ അത് കർമാസിൻ്റെ ഹീലിങ്സാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റീഡിങ് ഡെയിലി ഇടുന്നത്. ഓക്കെ, അപ്പോൾ തന്നെ എല്ലാ എല്ലാ എനർജി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ എനർജി മാറ്റം നമുക്ക് തീർച്ചയായിട്ടും രാവിലെ ഉള്ള എനർജി ആയിരിക്കത്തില്ല വൈകിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും നോക്കുന്നത്, ഈ കാർഡ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഹാർട്ട് ചക്ര ആക്ടിവേഷൻ ആക്കുക. ഹാർട്ട് ചക്ര ആക്ടിവേഷൻ ആക്കിയാലേ നമ്മളിലേക്കുള്ള ഇഷ്ടം മറ്റുള്ളവർക്കുണ്ടാകുകയുള്ളൂ. നമ്മുടെ ഹാർട്ട് ചക്ര ബ്ലോക്ക് ആകുമ്പോഴാണ് നമ്മളെ വിട്ട് എല്ലാവരും പോകുന്നത്. അതുപോലെ നമ്മളെ ആരും ഇഷ്ടപ്പെടാത്തത്. നമ്മുടെ ഹാർട്ട് ചക്ര ആക്ടിവേഷൻ ആയാൽ നമ്മളെ നമുക്ക് നമ്മൾ സ്നേഹം എപ്പോഴും വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് കൂടെ പറഞ്ഞുകൊണ്ട് നടക്കാവുന്നതാണ് I am deeply loved, I am deeply loved, my love, my I am deeply loved, my love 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 goings endless കൊണ്ട് പറയാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ വളരെ അഗാധമായി സ്നേഹിക്കപ്പെടുന്നു, എൻ്റെ എന്നോടുള്ള സ്നേഹം യാഥാർത്ഥ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹാർട്ട് ചക്ര നിങ്ങൾ ആക്ടിവേഷൻ ആണെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഹാർട്ടിൻ്റെ ഭാഗത്തു നിന്ന് പച്ച കളറിലെ ചക്രം കാണുക, താമര കാണുക. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ എം എന്ന എം എന്ന അക്ഷരമാണ് അവിടെ പറയുന്നത്, ബീജമന്ത്രം പറയേണ്ടത്. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അതേപോലെ പച്ച കളർ ഡ്രസ്സ് ധരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നല്ല നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം. കുട്ടികൾക്കൊക്കെ സ്വീറ്റ്സ് വാങ്ങിക്കൊടുക്കുക. അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുന്നതാണ്. പിന്നെ നന്നായിട്ട് കൈകൾ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യുക. അതേപോലെ ചെവികളൊക്കെ ഒന്ന് റൗണ്ട് ചെയ്യുക. ഇതൊക്കെയാണ് ഹാർട്ട് ചക്ര ഓപ്പൺ ആകാനുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളുടെ പേഴ്സൺ സോറി നിങ്ങളുടെ പേഴ്സണൽ എനർജി എന്ന് പറഞ്ഞാൽ ത്രീ ഓഫ് കപ്സ് ആണ്. അദ്ദേഹം വളരെ സന്തോഷത്തിലാണ്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ വളരെ സന്തോഷത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എനർജിയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നിങ്ങളോടുള്ള ചിന്താഗതി എന്താണ്, നിങ്ങളോടുള്ള എനർജി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇതാ കിട്ടിയത് എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസ് അദ്ദേഹം വളരെയധികം വർക്കിലാണ്, ജോലിയിലാണ്. ഫിനാൻഷ്യലായിട്ട് ഉയരാൻ വേണ്ടി സാമ്പത്തികം ഉണ്ടാക്കുന്നൊരു തിരക്കിലാണ് കാണുന്നത്. അദ്ദേഹം നല്ല സാമ്പത്തികമായിട്ട് നല്ല, അത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് അദ്ദേഹം സാമ്പത്തികം ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള എനർജിയായിട്ട് ചോദിച്ചപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കുകയാണ്. വളരെയധികം ഫിനാൻഷ്യൽ നിങ്ങളെ സഹായിക്കാനായിട്ട് സാമ്പത്തികം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങളിലേക്ക് വരുമോ അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ് കാണുന്നത്, കിങ് ഓഫ് സോഡാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ട്ണറായി തീരുന്നതാണ് അവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് അദ്ദേഹം വരുന്നതാണ്. ആ വ്യക്തി ആരുതന്നെയാണെങ്കിലും ഭാവിയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ അദ്ദേഹം എത്ര കാലത്തിൽ വരും എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ കാർഡ് വാ, നൈറ്റ് ഓഫ് സോൾസ് ആണ്. എത്രയും വേഗത്തിൽ വരുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് എത്രയും വേഗം നിങ്ങളുടെ പേഴ്സൺ വരുമെന്ന് തന്നെ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇത് നല്ലൊരു റീഡിംഗ് ആണിത്, നല്ല എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ലൈഫിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങളത് claim ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഉറങ്ങാൻ പോകുന്ന മുമ്പ് നിങ്ങളെന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് കിടന്നുറങ്ങുക. അതേപോലെ എഴുതി വെക്കാം, നിങ്ങൾക്ക് ജേണൽ എഴുതി വെക്കാം. രാവിലെ വൈകിട്ടൊക്കെ നിങ്ങൾക്ക് ജേണൽ എഴുതി വെക്കാം. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. കുറച്ച് നേരം നിങ്ങൾ എഴുതി വെക്കുക. ബുക്കിൽ എഴുതി വെക്കുമ്പോൾ നിങ്ങൾ അപ്പോൾ എഴുതി വെക്കുമ്പോൾ നമ്മുടെ എല്ലാം അത് എഴുതി എഴുതുമ്പോൾ നമുക്ക് നമ്മൾ സംസ പറഞ്ഞുകൊണ്ട് എഴുതുന്നത്, അതേപോലെ നമ്മൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എല്ലാ ഇത് എന്താ പഞ്ചേന്ദ്രിയങ്ങളും അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കണക്റ്റ് ആവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് വെറുതെ നടക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് വിരലുകൾ തള്ള വിരലോട് ചേർന്ന് ഓരോ വിരലും പ്രസ് ചെയ്യാവുന്നതാണ്. വെറുതെ നടക്കുമ്പോൾ പ്രസ് ചെയ്യുക. ഓക്കെ, ഓരോ ചെറിയ വിരലും അറ്റം, മോതിര മോതിരവിരലിൻ്റെ അറ്റം, അതേപോലെ നടുവിരലിൻ്റെ അറ്റം, ചൂണ്ടുവിരലിൻ്റെ അറ്റം, ഇങ്ങനെ തള്ളവിരലോട് ചേർന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നടക്കുക. ഇതൊക്കെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് claim ചെയ്യുക. യൂണിവേഴ്സിനെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്കുള്ളതാണെങ്കിൽ ഇത് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കും. പിന്നെ നമ്മളെ യൂണിവേഴ്സ് കുറച്ച് പരീക്ഷിക്കുന്ന പരീക്ഷിക്കുന്നതാണ്. അതിലൊക്കെ വിജയിച്ച് നിൽക്കുക. നിങ്ങളുടെ കൂടെ എപ്പോഴും യൂണിവേഴ്സ് പ്രൊട്ടക്ഷനായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അതുകൊണ്ടാണല്ലോ നിങ്ങൾ റീഡിങ് എത്തുന്നത്. ഈ റീഡിങ്, ടാരറ്റ് റീഡിങ് കാണുന്നതും അതുപോലെ ടാരറ്റ് ഫീൽഡിലെത്തുന്നവരൊക്കെ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷനുള്ള ആൾക്കാരാണ്. അപ്പോൾ thank you for watching my video friends. Thank you.